ശ്രേയസ് മതമൈത്രി പുരസ്കാരം സണ്ണി പതിയിൽ ഏറ്റുവാങ്ങി. മലയോര കുടിയേറ്റ ഗ്രാമമായ തിരുമേനി ചാത്തമംഗലത്ത് കർഷക കുടുംബത്തിലെ മാത്യു മേരി ദമ്പതികളുടെ ഏകമകനായി ജനനം. ഇരുപതാമത്തെ വയസ്സിൽ ഇഷ്ടമേഖലയായ ഫോട്ടോഗ്രഫി തെരഞ്ഞെടുക്കുകയും ക്രമേണ CHERUPUZHA VARTHAയിലൂടെ ദൃശ്യമാധ്യമ രംഗത്ത് ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു. സേവന മേഖലയിൽ മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന സണ്ണി തന്റെ ക്യാമറ കണ്ണിലൂടെ നിരവധി വേറിട്ട കാഴ്ചകൾ നാടിന് സമ്മാനിച്ചിട്ടുണ്ട്. സണ്ണി പതിയിൽ തന്റെ ക്യാമറ കണ്ണിൽ പകർത്തിയ വേഴാമ്പലും കുഞ്ഞും എന്ന ഡോക്യുമെന്ററി CHERUPUZHA VARTHAയിലൂടെ അഞ്ചു ലക്ഷത്തോളം ആളുകളാണ് സമൂഹ മാധ്യമത്തിലൂടെ കണ്ടത്. പ്രധാന ദിനപത്രങ്ങളിൽ ഇദ്ദേഹം പകർത്തിയ നിരവധി ചിത്രങ്ങൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്. അതിൽ കൊട്ടത്തലച്ചിമലയുടെ ദൃശ്യാവിഷ്കാരവും തേജസ്വിനി പുഴയുടെ മനോഹാരിതയും ചാത്തമംഗലം തെരുവുമലയുടെ ഹരിതാഭയും തിരുനെറ്റിക്കല്ലിന്റെ ആകാശഭംഗിയും കാഴ്ചക്കാരിൽ വിസ്മയം തീർക്കുന്നവയാണ്. തന്റെ നാടിനോട് ചേർന്ന വിവിധ ആരാധനാലയങ്ങളുടെ പൈതൃകപരമായ സവിശേഷതകൾ പൊതുജനശ്രദ്ധയിൽ എത്തിക്കാൻ സണ്ണി പതിയിൽ ഏറെ യത്നിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനം തിരുമേനി കോറാളിമലയിൽ സ്ഥിതി ചെയ്യുന്ന കാവേരികുളം ദേവീക്ഷേത്രത്തിന്റെ പൈതൃകവും പെരുമയും ക്യാമറയിൽ ചിത്രീകരിച്ച് പുറം ലോകത്ത് എത്തിക്കുകയും അതിന്റെ ഭാഗമായി ഈ ക്ഷേത്രം ശിവഗിരി മഠം ഏറ്റെടുക്കുകയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കുകയും ചെയ്തു. പുളിങ്ങോം മഖാം, ചെറുപുഴ അയ്യപ്പക്ഷേത്രം, ആയന്നൂർ ശിവക്ഷേത്രം തുടങ്ങിയവയുടെ ദൃശ്യഭംഗി പകർത്തുകയും അവ നവമാധ്യമങ്ങളിൽ പ്രധാന ഇടം നേടുകയും ചെയ്തിട്ടുണ്ട്. തിരുമേനിയിൽ ഒരു ബസ് സ്റ്റാൻഡിന്റെ ആവശ്യകതയെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാനും നവകേരള സദസ് പോലെയുള്ള സർക്കാർ സംവിധാനങ്ങളിൽ ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്യാൻ സണ്ണി പതിയിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു. സണ്ണി പതിയിലിന്റെ നിസ്വാർത്ഥമായ സേവനങ്ങൾ കണക്കിലെടുത്ത് Senior Chamber International Thirumeni Chapter Occasional Excellency Award നൽകിയും കാവേരികുളം ദേവീക്ഷേത്രം പുനരുദ്ധരിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തികൾ നടത്തിയതിന് കാവേരികുളം ക്ഷേത്രം കമ്മിറ്റി ആദരവ് നൽകിയും ആദരിച്ചിട്ടുണ്ട്. നാട്ടിലെ മത സാംസ്കാരിക ഇടപെടലുകൾ പരിഗണിച്ച് ഇപ്പോൾ ശ്രേയസ് തിരുമേനി യൂണിറ്റ് മതമൈത്രി പുരസ്കാരം നൽകിയും സണ്ണി പതിയിലിനെ ആദരിച്ചിരിക്കുകയാണ്. തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മലങ്കര കത്തോലിക്ക സഭ പുത്തൂർ രൂപത അധ്യക്ഷൻ ഗീവർഗീസ് മാർ മക്കാറിയോസ്, ഡൽഹി ഗുഡ്ഗാവ് രൂപത അധ്യക്ഷൻ തോമസ് മാർ അന്തോണിയോസ് എന്നിവർ ചേർന്ന് ശ്രേയസ് മതമൈത്രി പുരസ്കാരം സണ്ണി പതിയിലിന് സമ്മാനിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് president K F Alexander, father Reni Mudampallikuzhiyil, father doctor Varghese Thannikkakuzhiyil, father doctor Samuel Puthuppadi, sister Tejas S I C, sister Amrita S I C, panchayat member K D Praveen, P J Joseph Kuruvila Thottathil, Shreyas coordinator V V Nalinakshan, Binoy Inthilamkuzhi, Aneesh Pulikkottu എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
തുടർന്ന് ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ ഈ വർഷത്തെ മതമൈത്രി പുരസ്കാരത്തിന് അർഹനായ ഈ തിരുമേനി പ്രദേശത്തെ തന്റെ സ്വന്തം നാടിന്റെയും നാട്ടുകാരുടെയും എക്കാലത്തെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് മതസൗഹാർദ്ദത്തിന്റെ മൂല്യവത്തായ ജീവിതം ഈ സമൂഹത്തിന് മുഴുവൻ സമ്മാനിച്ച തിരുമേനിയുടെ വ്യത്യസ്തനായ ക്യാമറക്കാരന്, വ്യത്യസ്തമായ കാഴ്ചകൾ ഒപ്പിയെടുത്ത നന്മകളുടെ കൂട്ടുകാരന് ശ്രീ സണ്ണി പതിയിലെ ശ്രേയസ് നൽകുന്ന മതമൈത്രി പുരസ്കാരം ഏറ്റുവാങ്ങുവാൻ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഈ മതമൈത്രി അവാർഡ് നൽകുവാൻ ഡൽഹി ഗുഡ്ഗാവ് രൂപതാധ്യക്ഷൻ Most Reverend Doctor Thomas Mar Anthonios പിതാവിനെയും അ- അതുപോലെ പുത്തൂർ രൂപതാധ്യക്ഷൻ മോസ്റ്റ് റെവറന്റ് ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാരിയോസ് പിതാവിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.